Kozhikode ജില്ലയിലെ തൊഴിലവസരങ്ങൾ. വിദേശ മദ്യ ബിയർ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള ജനപ്രിയ ബ്രാൻഡുകളുടെ ഡിസ്ട്രിബ്യൂട്ടറായി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കോഴിക്കോട് ജില്ലയിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D H R vintage group at Gmail dot com. Phone number nine four nine seven two eight seven zero one five. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. പ്രമുഖ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number nine four nine five double three five one three two. പ്രമുഖ സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഓഫീസ് സെക്രട്ടറിയെ ആവശ്യമുണ്ട്. Phone number nine eight nine five seven two seven three seven four. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Calicut based F M C G distributor is seeking qualified candidates for the following post: female manager, qualification M B A, sales or marketing; female accountant, experience in Tally; sales executive, male or female, two year experience in F M C G industry. Freshers also can apply. Email I D shine marketing K O Z at Gmail dot com. Phone number seven five six zero double nine double seven double eight, nine eight nine five nine one nine one seven four. Alleppey parcel സർവീസിന് കോഴിക്കോട്, എറണാകുളം എന്നിവിടങ്ങളിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four six double zero six three nine four, nine double four six double zero two double four eight. വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. Location Ali Skyline, South Beach, Kozhikode. Phone number nine triple four two eight double zero double zero. Tiles and building material distribution കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം പതിനയ്യായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ ലഭിക്കും. വിളിക്കേണ്ട phone number double eight four eight nine seven nine five seven nine. Mavoor റോഡിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ആക്സസറീസ് ഷോപ്പിലേക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മിനിമം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. മൊബൈൽ ആക്സസറീസിനെ കുറിച്ച് അറിവുള്ളവരായിരിക്കണം. Phone number nine five six seven eight four eight one eight six.
പ്രോപ്പർട്ടി അറേഞ്ച്മെൻറ്റ് ഓഫീസിലേക്ക് ഫ്രണ്ട് ഓഫീസ് സൂപ്പർവൈസർ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വനിതകൾക്കാണ് അവസരം. ജോലി സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപതിനായിരം രൂപ. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. ഒലിവ് ഇന്ത്യയിൽ സ്ഥിര നിയമനം. നിരവധി ഒഴിവുകളുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലെയും പുതിയ ഓഫീസുകളിലേക്ക് നിയമനം. ഒഴിവുകൾ: front office staff, administration staff, management staff, sales executive എന്നിവരെയാണ് ആവശ്യം. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിന് മുകളിൽ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ മുപ്പത്തിരണ്ട് അഞ്ഞൂറ് രൂപ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number seven three zero six double one eight nine zero seven. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.